വരാൻ താമസിച്ചതിനെ തുടർന്ന് താങ്കൾ ദേഷ്യപ്പെട്ടതായിട്ടാണ്.
ഒരു പ്രതിപക്ഷ നേതാവിനെ ചേർന്ന് ഞാനെന്തിന് ദേഷ്യപ്പെടണം? ഈ ദിവസങ്ങളിലെല്ലാം പരമാവധി മണിക്കൂറുകൾ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം ഒരുമിച്ച് നടക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ഞാനെന്തിനതിന് ക്ഷുഭിതനാവണം? പക്ഷേ ഞങ്ങൾ മാധ്യമങ്ങൾ കാണിച്ചൊരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത കണ്ടപ്പോൾ ഞാൻ പിന്നെ ദീപ്തിയോട് ചോദിച്ചു, എത്ര മണിക്കാണ് മാധ്യമങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചു. 10 മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഒരു 10, 10:45 മറ്റേ ഇല്ലേ, 10:45 മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് യാതൊരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എനിക്കതിനകത്ത് സതീശൻ അന്ന് പിന്നെ അദ്ദേഹത്തിന് വേറൊരു പിന്നെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം, ആലപ്പുഴ DCCയുടെ ഒരു ഉദ്ഘാടന കർമ്മം അദ്ദേഹം നിർവഹിക്കാനുണ്ടായിരുന്നു, YMCAയുടെ ചടങ്ങ്. അതിൻ്റെ അകത്ത് ആ ചടങ്ങിൽ പോയത് കൊണ്ടാണ് ഏറെ വൈകിട്ടൊന്നുമില്ല, അദ്ദേഹം ഇൻ ടൈം വന്നു ചെയ്തു. കുറച്ച് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പുള്ളി വരികയും ചെയ്തിരുന്നു. നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളിതൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, I am very straight forward. എവിടെയും എന്തിലും ഞാൻ ആരെ മുമ്പിലും ഞാൻ വളരെ നേരെ ചൊവ്വേവാ എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് ഇതിനകത്തൊന്നും പിന്നെ കുശുമ്പുമില്ല, എനിക്ക് എന്താ പറയുക, വളഞ്ഞ ബുദ്ധിയുമില്ല. അവിടെ നേരെ ചൊവ്വയെ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വയെ പറയാം. നിങ്ങൾ ഇങ്ങനെയൊരു പ്രചരണം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല, യാഥാർത്ഥ്യമായിട്ട് നിരക്കാത്തതാണ്. സതീശനും ഞാനും തമ്മിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ തന്നെയാണ് ഇപ്പോൾ കുറേയായിട്ട്. ഇത്രയും ദിവസം നമ്മൾ ഒരുമിച്ചല്ലേ. എന്നോടൊപ്പം ഒരുപക്ഷെ എന്നേക്കാളേറെ ഈ സമര ജാഥക്ക് അദ്ദേഹമാണ് മുൻകൈയെടുത്തതും അദ്ദേഹമാണ് ഓടിയതും അദ്ദേഹമാണ് ചെയ്തതൊക്കെ. അതുകൊണ്ട് എനിക്കതൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെ, സതീശനെ ഒന്നും നമുക്ക് തള്ളിപ്പറയാനോ മോശമാക്കാനൊന്നും ജീവിതത്തിൽ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് സതീശനും ഞാനും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. അദ്ദേഹത്തിന് ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, ഇന്ന് രാവിലെ ഉണ്ടായ നിങ്ങൾ തമ്മിലുള്ള ഒരു ആശയവിനിമയത്തിന്റെ പ്രശ്നമാണോ? എന്താണ്?
ഒന്നുമില്ല, ആശയവിനിമയമൊന്നുമില്ല. നമ്മളെന്താ ആശയവിനിമയം നടത്തിയത്? ഞാൻ വന്നിരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
പ്രസിഡന്റ് നേരത്തെ വന്ന
അതെ, അതാ ഞാൻ പറഞ്ഞത്.
അല്ല, അതിൽ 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 അതിൽ
അവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടൊരു വാക്ക് പറഞ്ഞത്. മാധ്യമങ്ങളോട് നമ്മൾ മര്യാദ കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
പ്രസിഡന്റ്, 11 ജില്ലകളിൽ ഈ ജാഥ ഒരു പ്രശ്നമില്ലാതെ, 11 ജില്ലകളിൽ ഒരു പ്രശ്നമില്ലാതെ, ഇപ്പൊ ഈ ശ്രീ ആലപ്പുഴയിൽ എത്തിയപ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് ഒരു ആശയക്കുഴപ്പമുണ്ടാകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാൻ കാര്യം?
നിങ്ങളാ ഉണ്ടാക്കിയത്. നിങ്ങൾ you the press media persons ആണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. നിങ്ങളതിന് എന്നോട് അപ്പോളജി ചെയ്യണം.
ക്രിയേറ്റ് ചെയ്തല്ലോ, പ്രസിഡന്റ് പറഞ്ഞതല്ലേ.
നിങ്ങളതിനെന്നോട് അപ്പോളജി ചെയ്യണം.
പ്രസിഡന്റ് പറഞ്ഞത് വന്നുകൊണ്ടല്ലേ
ഞാൻ
പ്രസിഡന്റ് പറഞ്ഞില്ലല്ലോ,
കമ്മ്യൂണിക്കേഷൻ വന്നത്.
പറഞ്ഞൊന്നുമല്ല നിങ്ങൾ എഴുതിയത്.
പറഞ്ഞുകൊണ്ട് തെളിവുണ്ടല്ലോ,
നിങ്ങൾ
മാധ്യമങ്ങളോട് പറഞ്ഞില്ല.
തെളിവുണ്ട്, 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 തെളിവുണ്ട്.
പറഞ്ഞ ആ തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, തെളിവ് എൻ്റെ അടുക്കുണ്ട്, എൻ്റെ കയ്യിലും തെളിവുണ്ട്.
പ്രസിഡന്റ്, ഒരു കാര്യം കൂടെ.
ആ, നമുക്ക് നോക്കാം.
ആ പ്രസിഡന്റ് പറഞ്ഞതാ.
വി.ഡി. സതീശൻ രാജി ഭീഷണി മുഴക്കി എന്നുള്ളൊരു ഇത്
ഞാൻ ഇപ്പം സംസാരിച്ചിട്ടേ ഞാൻ വരുന്നത്. അദ്ദേഹം ഭക്ഷണം കഴിച്ചു, ഇപ്പം സംസാരിച്ചു. ഒരു ഭീഷണി, ആരോടും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഈ സമരം, നമ്മളെ ഈ ജാഥ ഒരു വൻ വിജയമാക്കി മാറ്റണമെന്ന ആഗ്രഹത്തിലാണ് അദ്ദേഹം ഉള്ളത്.
ഈ സംഭവത്തെ ചൊല്ലി AICCയുടെ ഇടപെടൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
അയ്യോ, AICC Rahul ഗാന്ധിയാ?
KC Venugopal ഇതിനകത്ത്
ഇല്ലല്ലോ, യേശു പോയല്ലോ. രാവിലെ പോലെ അദ്ദേഹം പോയില്ലേ? നടത്തത്തിൽ ഓട്ടത്തിലാ. ഏയ് ചുമ്മാ ഓരോന്നും, വേറെ ഒന്നുമില്ലേ നിങ്ങൾക്ക് പറയാൻ.
അല്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നമോ അല്ല, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചല്ലേ മാധ്യമങ്ങളെ കാണേണ്ടത്?
നിങ്ങൾ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പൊട്ടിക്കണം കേട്ടാ. അല്ലാതെ ഇതിങ്ങനെ
ഒരാൾ മാത്രം.
ഏത് മാതിരി അല്ലല്ല, ഇതിപ്പം ഞാൻ നിങ്ങൾ എൻ്റെ പേരിലല്ലേ പറഞ്ഞിരിക്കണത്, അത് ഞാനല്ലേ പിന്നെ ബ്രേക്ക് ചെയ്യേണ്ടത്? അതിലെന്തിരിക്കുന്നു?
യെസ്, അതെങ്ങനെ കാണണമെന്നൊക്കെ പ്രസിഡന്റിനെ പറഞ്ഞു.
എത്രേ സതീശൻ കാണും. ആ ഓക്കെ. ആ
ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നാണ് കെ സുധാകരൻ പറയുന്നത്.
ആരോട്?
അതിന് മാധ്യമങ്ങൾ തന്നോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം പറയുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വേണുവിനെ കണ്ടിട്ടേ ഇല്ല.
വാർത്താ സമ്മേളനത്തിന് വൈകി എത്തിയതിന്റെ പേരിൽ കെ സുധാകരൻ നീരസം പ്രകടിപ്പിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് രാജിഭീഷണി മുഴക്കി.
രാവിലെ വേണുവിനെ കണ്ടിട്ടില്ല, ഫോണിൽ സംസാരിച്ചിട്ടില്ല. ആ അദ്ദേഹം ഓക്കെ.
ഈ വിഷയത്തിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ കെ സുധാകരനോട് പ്രതികരണം തേടിയത്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, തനിക്ക് വി ഡി സതീശനുമായി പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോഴുള്ള വാർത്തകളൊക്കെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് എന്നും അദ്ദേഹം പറയുന്നു. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, ഈ നേരത്തെ വി ഡി സതീശൻ രാജിഭീഷണി മുഴക്കി, അതിന് പിന്നാലെ ഇപ്പോൾ കെ സി വേണുഗോപാൽ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ അനുനയിപ്പിച്ചു, വി ഡി സതീശനെ അനുനയിപ്പിച്ചു എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ കെ സുധാകരൻ ഈ വിഷയം സംബന്ധിച്ച് പറയുന്നത് എല്ലാം മാധ്യമ സൃഷ്ടി എന്നാണ്. അദ്ദേഹം ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്? അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് നേതാക്കൾ തമ്മിലുള്ള ഈ ഒരു തർക്കവും ആശങ്കയും ഒക്കെ അത് തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം ബാധിക്കുമെന്നാണ് വിലയിരുത്തുന്നത്? ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണോ ഇപ്പോൾ വിഷയത്തിൽ കെ സി വേണുഗോപാലും ഇടപെടുന്നത്?
Sreelakshmi, എന്താണെങ്കിലും ഒരു കാര്യം വാസ്തവമാണ്, ഇവർ തമ്മിലുള്ള തർക്കം, അത് തർക്കം ഉടലെടുത്തിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ കൂടി വി ഡി സതീശൻ താമസിച്ചെത്തിയ വാർത്താ സമ്മേളനത്തിൽ താമസിച്ചെത്തിയ സംഭവത്തിന് അദ്ദേഹത്തിന് നീരസമുണ്ടായിരുന്നു. അത് പരസ്യമായി തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചതാണ്. പക്ഷേ അത് മൈക്ക് ഓണാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ ക്യാമറ മുന്നിലുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഷ്ട്രീയകാര്യ സമിതി അംഗമായിട്ടുള്ള ഷാനിമോൾ ഉസ്മാനും ഒപ്പം തന്നെ BCC president Babu പ്രസാദുമാണ് അടുത്തിരുന്ന് അദ്ദേഹത്തെ ആ കാര്യത്തിൽ നിന്നും അനുനയിപ്പിച്ചത്. ഈ വിഷയത്തിൽ എന്താണെങ്കിലും വി ഡി സതീശൻ തൻ്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതൃസ്ഥാനം താൻ രാജിവെക്കുകയാണെന്നുള്ള മുന്നറിയിപ്പ് ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. സംഘടനാ ചുമതലയുള്ള AICCയുടെ സംഘടനാ ചുമതലയുള്ള KC Venugopal ഇന്ന് ജില്ലയിലുണ്ട് സമരാഗ്നിയുടെ ഭാഗമായിട്ട്. ഒപ്പം തന്നെ രാവിലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചുള്ള സാധ്യതകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്താൻ വേണ്ടി മൂന്ന് നേതാക്കളും ഇന്ന് രാവിലെ മുതൽ തന്നെ ജില്ലയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒപ്പം തന്നെ KPCC അധ്യക്ഷൻ K സുധാകരനും KC വേണുഗോപാലും രാവിലെ തന്നെ അവർ ഹോട്ടലിൽ വെച്ച് സംസാരിച്ച് ഇത്തരത്തിൽ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അതിന് ശേഷം ഉണ്ടായ സംഭവങ്ങൾക്ക് ശേഷമാണ് VD Satheesan KC വേണുഗോപാലിനെ തന്റെ രാജി സന്നദ്ധത അറിയിച്ചിട്ടുള്ളത്. പക്ഷേ നിലവിൽ ഈ ഒരു കാര്യം നിഷേധിക്കുകയാണ് K Sudhakaran. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല, ജ്യേഷ്ഠാനുജ ബന്ധം മാത്രമാണ് തങ്ങൾക്കിടയിലുള്ളത്, മറ്റു നീരസങ്ങളോ പ്രശ്നങ്ങളോ ഉടലെടുത്തിട്ടില്ല എന്നുള്ള കാര്യം. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നത് ഈ വിഷയത്തിൽ നിലവിൽ ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നും രാഷ്ട്രീയകാര്യ ചുമതലയുള്ള, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കും, തെരഞ്ഞെടുപ്പ് സാധ്യതകളെ, വിജയ സാധ്യതയെ അത് ബാധിക്കും. ഒപ്പം തന്നെ ഇപ്പോൾ നടക്കുന്ന സമരാഗ്നി പ്രക്ഷോഭ പരിപാടിയുടെ മൊത്തത്തിലുള്ള നിറം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാകും ഈ രീതിയിലുള്ള ഇപ്പോൾ രാജി മുഴക്കുക അല്ലെങ്കിൽ രീതിയിലുള്ള തർക്കം പാർട്ടിക്കിടയിൽ ഉണ്ടാകുന്നത് ഈ മൊത്തത്തിലുള്ള ശോഭ കെടുത്തുന്ന പ്രവർത്തനമാണ് അല്ലെങ്കിൽ നടപടിയാണെന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ കെ സുധാകരൻ പറയുന്നത് മറ്റൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, മാധ്യമ സൃഷ്ടിയാണെന്നാണ്. പക്ഷെ ഒരു പക്ഷേ മാധ്യമങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഈ വിഷയം സംസാരിച്ചതെങ്കിൽ കൂടി നേരത്തെയും പക്ഷേ നേരത്തെ പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കോട്ടയം പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിനിടയിലും ഇരുവർ തമ്മിൽ ചില വാഗ്വാദങ്ങൾ ഉണ്ടായിരുന്നു. അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഈ ഇന്നത്തെ വിഷയത്തിലും താമസിച്ചു വന്നത് VD സതീശനാണ്. അതിനുവേണ്ടി സംസാരിച്ചത് K സുധാകരനാണെങ്കിലും ഇരുവരും തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ അത്
അതുതന്നെയാണ് മനീഷ് നേരത്തെ മനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരു തർക്കം സംബന്ധിച്ച വാർത്തകൾ നമ്മൾ അന്ന് കണ്ടതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ആലപ്പുഴയിലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ തുടർച്ചയായുള്ള ഇത്തരം സംഭവങ്ങളിൽ അതൃപ്തനാണ് VD Satheesan എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? ഇത് ഈ തെരഞ്ഞെടുപ്പിനെ, ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ എതിർ പാർട്ടികൾക്ക് അത് എത്രത്തോളം വലിയൊരു ആയുധമാകും?
Sreelakshmi, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തോറ്റ ഏക മണ്ഡലമാണ് ആലപ്പുഴ. 19 സീറ്റും UDFന് ലഭിച്ച ഘട്ടത്തിൽ ഒരു സീറ്റ് മാത്രം നഷ്ടപ്പെട്ടത് ആലപ്പുഴയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന് രാവിലെ തന്നെ പത്രസമ്മേളനത്തിൽ KC Venugopal വ്യക്തമാക്കിയിരുന്നു. എല്ലാ സംഘടനാ തലത്തിലുള്ള എല്ലാ അഴിച്ചുപണികളും നടത്തി താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളടക്കം ഊർജ്ജസ്വലമാക്കാനുള്ള കോൺഗ്രസിന്റെ UDFന്റെ തന്നെ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളടക്കം ശക്തമാക്കാനുള്ള നടപടികൾ ഈ സമരാഗ്നി പ്രക്ഷോഭ പരിപാടി ജില്ലയിൽ എത്തിയപ്പോൾ തന്നെ തുടങ്ങിയിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ജില്ലയിൽ വലിയ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ചും UDF നിലവിൽ ലീഗുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ലീഗ് വലിയൊരു കീറാമുട്ടിയായി നിൽക്കുന്ന ഘട്ടത്തിൽ, സ്ഥാനാർത്ഥികളെ പോലും നിശ്ചയിക്കാത്ത ഘട്ടത്തിൽ ആലപ്പുഴയെ സംബന്ധിച്ച് ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട ഒരു ഘട്ടത്തിലാണ് ആലപ്പുഴയിൽ വെച്ച് തന്നെ ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്. VD Satheesan എന്താണെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരസ്യമായി തനിക്ക് ഇത് നാണക്കേടുണ്ടാക്കി, തനിക്കത് അവമതിപ്പുണ്ടാക്കി എന്ന വിഷയം KC വേണുഗോപാലിനെ ഹൈക്കമാൻഡിന്റെ ആളെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാരണവശാലും നേതൃസ്ഥാനം ഒഴിയരുത്, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, ഈ സമരാഗ്നിയുടെ ക്ഷോഭ കെടുത്തുമെന്നുള്ള കാര്യം.
ശരി മനീഷ് മഹിപാൽ, ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങളൊക്കെ മാധ്യമ സൃഷ്ടി മാത്രമാണ് എന്ന് പറഞ്ഞൊഴിയുകയാണ് കെ സുധാകരൻ. നേരത്തെ വിവാദങ്ങൾക്കിടയാക്കിയ കെ സുധാകരന്റെ ആ പരാമർശം ഒന്നുകൂടി കാണാം.
എന്താണത്?
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ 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 ഓണാണ്.
സംസാരിക്കില്ല, മൈക്ക് ഓണാ, മൈക്ക് ഇല്ല, മൈക്ക് ഓണാണ്.
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
മൂന്നാം സീറ്റ് വിഷയത്തിൽ നാളെ കോൺഗ്രസുമായുള്ള ചർച്ച പരാജയപ്പെട്ടാൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചേക്കും. ആവശ്യമെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ നേതൃത്വം നിർദ്ദേശം നൽകി. സീറ്റ് വിഭജനം നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്ന് League general secretary PMA Salam. 24 മണിക്കൂറിനകം അന്തിമ തീരുമാനമുണ്ടാകും. ലീഗിന്റെ മൂന്നാം സീറ്റ് കേരളത്തിലെ ഏതു മണ്ഡലവുമാകാമെന്നും ആലപ്പുഴയായാലും ജയസാധ്യതയുണ്ടെന്നും PMA സലാം പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങളെ ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. അതിൽ തീരുമാനം നാളെയാവും. കിട്ടാത്ത പ്രശ്നമില്ലാന്ന്. ഞങ്ങൾ കോൺഗ്രസുമായിട്ട് സൗഹാർദ്ദത്തിൽ തന്നെയാണ്. ആ സൗഹാർദ്ദപരമായിട്ട് നാളെ ചർച്ച നടക്കും. ആ ചർച്ചയിൽ തീരുമാനം ഉണ്ടാവും. ഇപ്പോൾ ലോക്സഭാ സീറ്റ് മാത്രമാണ് ചർച്ച. രാജ്യസഭാ സീറ്റ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, കോൺഗ്രസ് തരാമെന്നും പറഞ്ഞിട്ടില്ല. നാളത്തെ തീരുമാനത്തിന് ശേഷം 27-ാം തീയതി ഞങ്ങളെ പാർട്ടി നേതൃയോഗം ചേരുന്നുണ്ട്. അതിൽ ഞങ്ങളെ തീരുമാനം ഞങ്ങൾ പ്രഖ്യാപിക്കും.
സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഈ സീറ്റ് വിഭജനം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ ഒരു തലവേദനയായിരിക്കുകയാണ് ഇപ്പോൾ. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തരത്തിലൊരു ഭീഷണി മുഴക്കുന്ന സാഹചര്യത്തിലേക്ക് ലീഗ് എത്തുമ്പോൾ ലീഗിനെ അനുനയിപ്പിക്കേണ്ടത് ഇനി എത്രത്തോളം വലിയ അനിവാര്യതയാണ്? അതിനായി എന്തൊക്കെ ശ്രമങ്ങളാകും നടക്കുക? നാളെ നടക്കുന്ന യോഗം എത്രത്തോളം നിർണായകമാണ്?
UDF യോഗമായിരുന്നു നാളെ നടത്താൻ തീരുമാനിച്ചതെങ്കിലും പിന്നീട് UDF യോഗം മാറ്റിവെച്ച് അതിനു മുന്നേ തന്നെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി ചർച്ചയ്ക്ക് കോൺഗ്രസ് തീരുമാനിക്കുകയായിരുന്നു. അതിന് കാരണം വളരെ പെട്ടെന്ന് തന്നെ ലീഗിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്തതിന് ശേഷം UDF യോഗം കൂടിയാൽ മതി എന്നുള്ള വിലയിരുത്തൽ പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരം നിലപാടിലേക്ക് കോൺഗ്രസ് കടന്നത്. ഇതിന്റെ ഭാഗമായി നാളെ എറണാകുളത്താണ് ചർച്ച നടക്കുക. ഈ ചർച്ച ഏറെക്കുറെ പരാജയപ്പെടും എന്നുള്ളതാണ് ലീഗിന്റെ ഒരു വിലയിരുത്തൽ. അതായത് കോൺഗ്രസ് മൂന്നാമതൊരു സീറ്റ് നൽകില്ലെന്നും മുസ്ലിം ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല എന്നുള്ളതുമാണ് മുസ്ലിം ലീഗിന്റെ ഒരു വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് ഒരു നിർണായക നീക്കത്തിലേക്ക് മുസ്ലിം ലീഗ് കടന്നത്. മൂന്നാമതൊരു സീറ്റ് നൽകാൻ തയ്യാറാവില്ലെങ്കിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനിക്കുമെന്നുള്ളതായിരുന്നു ലീഗിന്റെ ഒരു തീരുമാനം. ഈ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് അത്തരം ഒരു മത്സരം നടത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഒരുങ്ങുന്നതിന് വേണ്ടി ഒരു നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുമായി സംസ്ഥാന നേതൃത്വം ചർച്ച നടത്തി.
ശരി സമീർ, മൂന്നാം സീറ്റില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ലീഗ് നൽകുന്നത്. ഭക്തി നിറവിൽ പൊങ്കാലയ്ക്കൊരുങ്ങി അനന്തപുരിയും ആറ്റുകാൽ ക്ഷേത്രവും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. നാളെ രാവിലെ 10:30-ക്ക് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഉച്ചതിരിഞ്ഞ് 2:30-ക്കാണ് നിവേദ്യം. പൊങ്കാല സമർപ്പണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് 24 ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്തുനിന്ന് പ്രവിതാ ലക്ഷ്മിയും നഗരത്തിലെ തിരക്കിന്റെ വിശേഷങ്ങളുമായി ശ്രീനിത കൃഷ്ണനും ചേരുകയാണ്. ആദ്യം പ്രവിതയിലേക്ക്.
പ്രവിത, ആറ്റുകാൽ അനന്തപുരി എത്രത്തോളം ഭക്തിസാന്ദ്രമായി കഴിഞ്ഞു? ആറ്റുകാൽ ക്ഷേത്രത്തിലാണല്ലോ പ്രവിത ഇപ്പോൾ ഉള്ളത്. അവിടെ ഒരുക്കങ്ങളൊക്കെ ഏത് രീതിയിലാണ്? എത്രത്തോളം ഭക്തർ ഇപ്പോൾ അവിടേക്ക് എത്തുന്നുണ്ട്? ക്ഷേത്രത്തിലുള്ള ഒരുക്കങ്ങൾ ഏതൊക്കെ തരത്തിലാണ് പ്രവിത?
Sreelakshmi, ക്ഷേത്രത്തിൽ ഒരുക്കമെല്ലാം ഏതാണ്ട് പൂർത്തിയായി എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആറ്റുകാൽ പൊങ്കാലയ്ക്കായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടേക്ക് ഭക്തർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ല മുഴുവൻ ആറ്റുകാലേക്ക് ഒഴുകുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഭക്തിസാന്ദ്രവും ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ ക്ഷേത്രം. ഇപ്പോൾ കാണാമല്ലോ ഈ ഭക്തരൊക്കെ നിലത്തിരിക്കുന്നത്. ഇത് ക്യൂവിൽ നിൽക്കുന്ന ഭക്തരാണ്. ക്ഷേത്ര നട അല്പസമയത്തിന് മുൻപ് അടച്ചു. അതിനു മുൻപ് ഒരു അറിയിപ്പ് കൂടി വന്നു. ക്ഷേത്രനട അടയ്ക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുമായി ക്യൂവിൽ നിൽക്കുന്നവർ മാറിപ്പോകണമെന്നാണ് പറഞ്ഞത്. ക്ഷേത്രനട ഇനി 5 മണിക്ക് മാത്രമേ തുറക്കുകയുള്ളൂ. ഈ ആളുകളൊക്കെ മണിക്കൂറുകളായി കാത്തു നിൽക്കുകയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കയറി തൊഴാൻ വേണ്ടി. നമുക്ക് ഇവിടെയുള്ള ചേച്ചിമാരോട് തന്നെ ചോദിക്കാം. ചേച്ചി, എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കൊല്ലം പൂയപ്പള്ളി എന്ന് പറയുന്നത്. ഞങ്ങൾ 2 മണിക്കൂറുണ്ടെ നിൽക്കുക. ഞങ്ങളിവിടെ അവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ അമ്പലം അടച്ചു പോയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ നിൽക്കുക. 5 മണിക്കേ തുറക്കുമെന്ന് പറഞ്ഞു. എന്നാലും അമ്മയുടെ മുമ്പിൽ വന്നിരുന്ന അമ്മയെ വന്ന് കണ്ടിട്ട് പോരേ പോന്നോളെന്ന് വിചാരിച്ച് എനിക്ക്. ഞങ്ങളൊരു 10-15 വർഷം കൊണ്ടേ വരുന്നുണ്ട്, സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അതാണ് ഇവരുടെ പ്രതികരണം. ഇത്തരത്തിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷമാണ് ഈ ഭക്തരിൽ ഇവർ ഈ ക്യൂവിൽ നിൽക്കുന്നവരൊക്കെ, ഇവർക്കൊക്കെ ഈ ക്യൂവിൽ വന്ന് നിൽക്കുന്നവർക്ക് അകത്ത് കയറി തൊഴാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോ കുത്തിയോട്ടം, ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് കുത്തിയോട്ടം. അതിനുള്ള ബാലന്മാരെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അവർ ക്ഷേത്രക്കുളത്തിൽ നിന്ന് തീർത്ഥം ശേഖരിച്ച ശേഷം അകത്തേക്ക് പോകുന്നു.
ശരി
അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ കാണാം. അതോടൊപ്പം തന്നെ എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ഇവിടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു. 3500-ലധികം പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ തിരക്ക് ഇത്തവണ അനുഭവപ്പെടുന്നുണ്ട്. കാരണം നാളെ ഞായറാഴ്ച.
ശരി പ്രവിത, അനന്തപുരി ഭക്തിസാന്ദ്രമാണ്. ശ്രീനിത കൃഷ്ണൻ കൂടി ചേരുകയാണ്. ശ്രീനിത ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? നമുക്കറിയാം തലസ്ഥാന നഗരം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പോലീസ് സുരക്ഷയടക്കം ഏത് തരത്തിലാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്? ഗതാഗത ക്രമീകരണം അടക്കമുള്ള കാര്യങ്ങളിലെ വിവരങ്ങളും എങ്ങനെയാണ് ശ്രീനിത?
Sreelakshmi, ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂർ ഭാഗത്താണ്. ഓരോ നിമിഷം കഴിയുന്തോറും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പല ജില്ലകളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീജനങ്ങൾ, അമ്മമാർ, ചേച്ചിമാർ, അനിയത്തിമാർ എല്ലാവരും ഇങ്ങോട്ട് ഒഴുകിയെത്താണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂർ ഭാഗത്തെ ഫുട്പാത്തിന്റെ അടുത്താണ്. ഈ പാത്ത് നോക്കിയാൽ അറിയാം, അമ്മമാരും ചേച്ചിമാരും ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. അവർ ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ചേച്ചി, പൊങ്കാലയിടാൻ വേണ്ടി കാത്തിരിക്കുകയാണോ?
അതെ അതെ.
എവിടെന്നാ വരുന്നത്?
നൂറനാട്.
നൂറനാട്. എപ്പോ എത്തി?
ഞങ്ങൾ വെളുപ്പിനെ 8 മണിക്ക്.
എല്ലാ വർഷവും വരാറുണ്ടല്ലോ.
എല്ലാ വർഷവും വരുന്നുണ്ട്. ആ, വെയിലാന്നേലും ഒരു ബുദ്ധിമുട്ടുമില്ല.
വെയിലൊക്കെയാണ്, എങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ?
പൊങ്കാലയിടാൻ എല്ലാവരും സന്തോഷത്തോടെ വരുക.
ആറ്റുകാലമ്മ അനുഗ്രഹിക്കും അല്ലേ?
അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
ആറ്റുകാലമ്മ അനുഗ്രഹിക്കുന്നത് കൊണ്ട് ഈ വെയിലൊന്നും പ്രശ്നമല്ലെന്നാണ് ചേച്ചിമാർ പറയുന്നത്. ദാ ഈ രണ്ട് സൈഡും നോക്കിയാൽ കാണാം ചുടുകട്ടകളുണ്ട്, കൊതുമ്പുണ്ട്. അതുപോലെ ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായി നിൽക്കുകയാണ്. ദാ ചേച്ചിമാരുടെ കയ്യിൽ കണ്ടോ കലങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും KSRTC പരിസരത്തും ഒക്കെ വലിയ രീതിയിലുള്ള തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കൂടുതൽ സർവീസ് KSRTC സർവീസും ട്രെയിൻ സർവീസും കൂടുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ തിരക്ക് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ ആളുകൾ പൊങ്കാലയിടാൻ.
ശരി ശ്രീനിത, ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. കൂടുതൽ ഭക്തർ തലസ്ഥാന നഗരിയിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസ് ഉൾപ്പെടെ ശക്തമാക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നഗരത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ആലുവയിൽ കൂട്ടമോഷണ കേസിലെ പ്രതികളെ പിടികൂടി അഞ്ചംഗ പോലീസ് സംഘം അജ്മീറിൽ നിന്ന് തിരികെ എത്തി. പ്രതികളെ പിടികൂടാൻ പോയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. പ്രതികളെ പിടികൂടിയ ശേഷമാണ് സംഘം തിരികെ എത്തിയത്. ആലുവയിൽ നിന്ന് എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഈ പോലീസുകാർക്ക് നേരെ അതിക്രമമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളിലൊന്നും തളരാതെ തങ്ങളുടെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്താതെ ആ സംഘം തിരികെ എത്തിയിരിക്കുന്നു. ഈ പ്രതികളെയും ഒപ്പമുണ്ട്. ഇനിയുള്ള തുടർ നടപടികൾ ഏതു വിധമാകും ശ്യാം?
തീർച്ചയായും കേരളം കാത്തിരുന്ന ആ ആലുവ സ്ക്വാഡ് തിരികെ എത്തിയിരിക്കുകയാണ്. ആലുവ DYSP ഓഫീസിലാണ് ഇപ്പോൾ അവർ ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ പോലെ അജ്മീറിൽ ആലുവയെ ഏറെ നാൾ ഇതാക്കിയ കൂട്ട മോഷണ കേസിലെ പ്രതികളെ തേടിപ്പോയ പോലീസ് സംഘത്തിനെതിരെ വെടിവെപ്പുണ്ടായിരുന്നു. ആ പ്രതികളെ അതീവ സാഹസികമായി പിടികൂടിയ ശേഷമാണ് SI ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘവും എത്തിയത്. അവർ ഇന്ന് ഉച്ചയോടുകൂടിയിട്ടാണ് DYSP ഓഫീസിൽ എത്തിയിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥരിലെ 3 പേർ ഇപ്പോൾ ഇവിടെയുണ്ട്. അല്പസമയം മുമ്പ് SI ശ്രീലാലും ഇവിടെ എത്തിയിട്ടുണ്ട്. DYSPയുമായി ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തുകയാണ്. ഏതായാലും SP എത്തിയ ശേഷം ആ ഉദ്യോഗസ്ഥർ ഔദ്യോഗികമായി കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആലുവയെ നടുക്കിക്കൊണ്ടിരുന്ന, ആലുവയെ ഒരുപാട് ഭീതിയിലാക്കിയ ആ കൂട്ടമോഷണ കേസിലെ പ്രതികളെ അതീവ സാഹസികമായി പിടികൂടിയ ശേഷം ആ ഉദ്യോഗസ്ഥർ വളരെ സുരക്ഷിതരായി ഇവിടെ തിരികെ എത്തിയിരിക്കുന്നു. അവർ DYSP ഓഫീസിൽ ഇന്ന് ഉച്ചയ്ക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി ശ്യാം, Live News ഇന്റെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്.